സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം ഒന്നുമുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു മൂടന്മാരുടെ വായോ ഫോഷത്വം പൊഴിക്കുന്നു യഹോവയുടെ കണ്ണ് എല്ലായിടവും ഉണ്ട് ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു നാവിന്റെ ശാന്തത ജീവവൃക്ഷം അതിന്റെ വക്രതയോ മനോവ്യസനം ഫോഷൻ അപ്പന്റെ പ്രബോധനം നിരസിക്കുന്നു ശാസനയെ കൂട്ടാക്കുന്നവനോ വിവേകിയായി തീരും നീതിമാന്റെ വീട്ടിൽ വളരെ നിക്ഷേപമുണ്ട് ദുഷ്ടന്റെ ആദായത്തിനോ അനർത്ഥം ജ്ഞാനികളുടെ അധരങ്ങൾ പരിജ്ഞാനം വിതറുന്നു മൂടന്മാരുടെ ഹൃദയമോ നേരുള്ളതല്ല ദുഷ്ടന്മാരുടെ യാഗം യഹോവയ്ക്ക് വെറുപ്പ് നേരുള്ളവരുടെ പ്രാർത്ഥനയോ അവനു പ്രസാദം ദുഷ്ടന്മാരുടെ വഴി യഹോവയ്ക്ക് വെറുപ്പ് എന്നാൽ നീതിയെ പിന്തുടരുന്നവനെ അവൻ സ്നേഹിക്കുന്നു സന്മാർഗം ത്യജിക്കുന്നവന് കഠിന ശിക്ഷ വരും ശാസന വെറുക്കുന്നവൻ മരിക്കും പാതാളവും നരകവും യോപ ദൃഷ്ടിയിലിരിക്കുന്നു മനുഷ്യപുത്രന്മാരുടെ ഹൃദയങ്ങൾ എത്രയധികം പരിഹാസി ശാസന ഇഷ്ടപ്പെടുന്നില്ല ജ്ഞാനികളുടെ അടുക്കൽ ചെല്ലുന്നതുമില്ല സന്തോഷമുള്ള ഹൃദയം മുഖപ്രസാദം ഉണ്ടാക്കുന്നു ഹൃദയത്തിലെ വ്യസനം കൊണ്ടോ ധൈര്യം ക്ഷയിക്കുന്നു വിവേകമുള്ളവന്റെ ഹൃദയം പരിജ്ഞാനം അന്വേഷിക്കുന്നു മൂടന്മാരുടെ വായോ ഫോക്ഷത്വം ആചരിക്കുന്നു അരിഷ്ടന്റെ ജീവനാളൊക്കെയും കഷ്ടകാലം സന്തുഷ്ട ഹൃദയനോ നിത്യ ഉത്സവം ക്ഷേപവും അതിനോടു കൂടെ കഷ്ടതയും ഉള്ളതിനേക്കാൾ യഹോവ യഹോവാ കൂടെ അല്പധനം ഉള്ളത് നന്നു ദേഷ്യമുള്ളയിടത്തെ തടിച്ചു കാളയേക്കാൾ സ്നേഹമുള്ളയിടത്തെ ശാഖഭോജനം നല്ലത് ക്രോധമുള്ളവൻ കലകമുണ്ടാക്കുന്നു ദീർഘക്ഷമയുള്ളവനോ കലകം ശമിപ്പിക്കുന്നു മടിയന്റെ വഴി മുള്ളുവേലി പോലെയാകുന്നു നീതിമാന്മാരുടെ പാതയോ പെരുവഴി തന്നെ ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു മൂടനോ അമ്മയെ നിന്ദിക്കുന്നു ഫോഷത്വം ബുദ്ധിഹീരന്റെ സന്തോഷം വിവേകിയോ ചൊവ്വായി നടക്കുന്നു ആലോചന ആലോചനയില്ലഞ്ഞാൽ ഉദ്ദേശ്യങ്ങൾ സാധിക്കാതെ പോകുന്നു ആലോചനക്കാരുടെ ബഹുത്വാലോ അവ സാധിക്കുന്നു താൻ പറയുന്ന ഉത്തരം ഹേതുവായി മനുഷ്യന് സന്തോഷം വരും തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം ബുദ്ധിമാന് ജീവയാത്ര മേലോട്ടാകുന്നു കീഴെയുള്ള പാതാളത്തെ അവൻ ഒഴിഞ്ഞു പോകും അഹങ്കാരിയുടെ വീട് യഹോവ പൊളിച്ചു കളയും വിധവയുടെ അതിരോ അവൻ ഉറപ്പിക്കും ദുരുപായങ്ങൾ യഹോബയ്ക്ക് വെറുപ്പോ ദയാവാക്കോ നിർമ്മലം ദുരാഗ്രഹി തൻ്റെ ഭവനത്തെ വിലയ്ക്കുന്നു കോഴ വെറുക്കുന്നവനോ ജീവിച്ചിരിക്കും ദുരാഗ്രഹി തൻ്റെ ഭവനത്തെ വലയ്ക്കുന്നു കോഴ വെറുക്കുന്നവനോ ജീവിച്ചിരിക്കും നീതിമാൻ മനസ്സിനാലോചിച്ച് ഉത്തരം പറയുന്നു ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു യഹോബ ദുഷ്ടന്മാരോട് അകന്നിരിക്കുന്നു നീതിമാന്മാരുടെ പ്രാർത്ഥനയോ അവൻ കേൾക്കുന്നു കണ്ണിന്റെ ശോഭ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു നല്ല വർധമാനം അസ്ഥികളെ തണുപ്പിക്കുന്നു ജീവാർത്ഥമായ ശാസന കേൾക്കുന്ന ചെവി ഉള്ളവൻ ജ്ഞാനികളുടെ മധ്യേ വസിക്കും പ്രബോധനം ത്യജിക്കുന്നവൻ തന്റെ പ്രാണനെ നിരസിക്കുന്നു ശാസന കേട്ടനുസരിക്കുന്നവനോ വിവേകം സമ്പാദിക്കുന്നു യഹോവാ ഭക്തി ഞാനോ ഉപദേശമാകുന്നു മാനത്തിനു വിനയം മുന്നോടിയാകുന്നു വായിച്ചതായ തിരുവചനങ്ങളാൽ കർത്താവും നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ ആമേ